പിന്നെ മകൾക്ക് ഒരു രോഗമുള്ള കൊച്ചായിരുന്നില്ല. അന്ന് 10-ാം തീയതി ചെറിയൊരു തലവേദന വന്ന് രാവിലെ. എന്നിട്ട് പിറ്റേ ദിവസം അന്ന് രാത്രി വെളുപ്പിലെ പെട്ടെന്ന് പിള്ളേർ വെന്റിലേറ്ററിലാക്കി. 18-ാം തീയതി അപ്പം പിള്ളേർ മരിച്ചുപോയി. നമ്മൾ ഇത് വീട്ടിലെ കിണറിലെ വെള്ളത്തിൽ ഇപ്പം ഇത് മാലിന്യം നിറഞ്ഞ വെള്ളമായിട്ടാണ് മാറിയിരിക്കുന്നത്. ഇത് വെള്ളത്തിൻ്റെ രുചി വ്യത്യാസം കണ്ട് ഇത് പബ്ലിക് ലാബിൽ കൊണ്ടുപോയി വെള്ളം ടെസ്റ്റ് ചെയ്തപ്പോൾ ഈക്കോളയും കോളിഫോമും ബാക്ടീരിയ ഉണ്ടെന്ന് കണ്ടെത്തി. അതിനെ തുടർന്ന് പഞ്ചായത്ത് ഓഫീസിലും ഹെൽത്ത് ഓഫീസിലും ഞാൻ പേപ്പർ കൊണ്ട് അപേക്ഷ കൊടുക്കുകയുണ്ടായി. എന്നിട്ട് രണ്ട് സ്ഥലത്തു നിന്നും ഒരു അന്വേഷണവും ഉണ്ടായിട്ടില്ല ഇന്ന് വരെ. എന്നിട്ട് പിന്നെയും വെള്ളത്തിന് ടേസ്റ്റ് വ്യത്യാസം മാറി മാറി വന്നത് കൂടുതലായതുകൊണ്ട് പിന്നെ 2025-ലും പബ്ലിക് ലാബിൽ കൊണ്ടുപോയി വെള്ളം ടെസ്റ്റ് ചെയ്ത് അത് പിന്നെയും അതിൻ്റെ റിസൾട്ട് കിട്ടിയപ്പോൾ ഈ രണ്ട് ബാക്ടീരിയയും പിന്നെയും ഉണ്ടെന്ന് കണ്ടെത്തി. അതിനെ തുടർന്ന് പഞ്ചായത്ത് ഓഫീസിലും ഹെൽത്തിലും കൊണ്ട് പിന്നെയും പേപ്പർ അപേക്ഷയെല്ലാം കൊടുത്തിട്ടും രണ്ട് സ്ഥലത്തു നിന്നും വന്ന് നോക്കിയിട്ടില്ല. ഹെൽത്തിൽ നിന്ന് ഒരു പ്രാവശ്യം വന്ന് നോക്കിയിട്ട് മിണ്ടാതെ അങ്ങ് ഇറങ്ങിപ്പോയി, ഒരു മറുപടിയും തന്നില്ല. എന്നിട്ട് ഇപ്പോൾ 2025 ഒക്ടോബർ 18-ാം തീയതി എൻ്റെ ഇളയ മകള് മസ്തിഷ്ക ജ്വരം വന്ന് മരണത്തിന് കീഴ്പ്പെട്ടു. അവൾക്ക് മസ്തിഷ്ക ജ്വരം എന്നാണ് കണ്ടെത്തിയത്. പിന്നെ മകൾക്ക് ഒരു രോഗമുള്ള കൊച്ചായിരുന്നില്ല. അന്ന് 10-ാം തീയതി ചെറിയൊരു തലവേദന വന്ന് രാവിലെ. എന്നിട്ട് ഒരു കുഴപ്പമില്ലായിരുന്നു. 11-ാം തീയതി ഉച്ചയായപ്പോൾ അവൾക്ക് ഛർദിലും പനിയും തുടർന്ന് വന്നതിനെ തുടർന്ന് പാറശ്ശാല ഗവൺമെന്റ് ആശുപത്രിയിൽ കൊണ്ടുപോയി ചികിത്സിച്ചു. അവിടെ നിന്ന് ട്രിപ്പും മരുന്നെല്ലാം കൊടുത്തിട്ട് വൈകുന്നേരം അപ്പം വീട്ടിൽ കൊണ്ടുവന്നു. പിറ്റേന്ന് പിന്നെ അവൾക്ക് തലവേദന കുറവില്ലാതെ പിന്നെ പിറ്റേ ദിവസം രാവിലെ പിന്നെ ആശുപത്രി കൊണ്ടുപോയപ്പോഴത്തേക്ക് അവിടെ നിന്ന് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ പറഞ്ഞ് അവിടെ നിന്ന് ഉടനെ തന്നെ ആംബുലൻസിൽ കയറ്റി പിള്ളേ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. ചികിത്സയിലിരിക്കുമ്പോൾ തന്നെ അന്ന് തന്നെ വെളുപ്പിലെ പിള്ളേക്ക് ഓർമ്മയൊക്കെ ഇല്ലാതായി, തലവേദന സഹിക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ഉണ്ടായി. എന്നിട്ട് പിറ്റേ ദിവസം അന്ന് രാത്രി വെളുപ്പിലെ പെട്ടെന്ന് പിള്ളേ വെന്റിലേറ്ററിലാക്കി. 18-ാം തീയതി അപ്പം പിള്ളേർ മരിച്ചുപോയി. ഞങ്ങളെ കുടിവെള്ളത്തിൽ ബാക്ടീരിയ നിമിത്തമാണ് എൻ്റെ മകൾക്ക് ഈ അവസ്ഥ വന്നത്. ഇതിനൊരു പരിഹാരം കണ്ടെത്തി തരണമെന്ന് ആവശ്യപ്പെടുന്നു. പിള്ളേർ മരിച്ചതിന് ശേഷവും ഈ പേപ്പറൊക്കെ കൊണ്ട് പഞ്ചായത്തിൽ കൊടുത്തിട്ട് അവർ എന്തെന്ന് പോലും ചോദിച്ചിട്ടില്ല. അവർക്ക് ഇലക്ഷനാണ് വലുത്, നിങ്ങളുടെ കാര്യമൊന്നും വലുതല്ല എന്ന് പറഞ്ഞ് അപേക്ഷ കയ്യിൽ പോലും വാങ്ങിയിട്ടില്ല അവര്. കളക്ടറിന് കൊടുത്ത പേപ്പർ കൊണ്ട് കൊടുത്ത അർജന്റ് എന്ന് പറഞ്ഞ് എഴുതി തന്നിട്ട് പോലും ഹെൽത്തിൽ നിന്ന് വരെയും വന്ന് നോക്കിയിട്ടില്ല, അതിനൊരു മറുപടിയും തന്നിട്ടില്ല. പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് നല്ല മരിച്ചിട്ട് പോലും പഞ്ചായത്തിൽ നിന്ന് ഒരാൾ പോലും ഈ നടയിൽ വന്ന് നോക്കിയിട്ടില്ല.
നമ്മളെ ഈ വീട് ഏത് പഞ്ചായത്തിലാണ്?
കാരോട് പഞ്ചായത്തിലാണ് 4-ാം വാർഡ്. എല്ലാ പിള്ളേർക്കൊരു നീതിയും കിട്ടണം, നമ്മളെ കുടിവെള്ളത്തിന് ഒരു പരിഹാരം കണ്ടെത്തി തരണമെന്ന് ആവശ്യപ്പെടുകയാണ്. ഞങ്ങളെ ജീവൻ ഇനി ഇതുപോലെ ആപത്തുണ്ടാവോ ഇല്ലയോ ഞങ്ങൾ പേടിച്ചിട്ടാണ് ഇരിക്കുന്നത്. കുടിവെള്ളത്തിന് ഒരു പരിഹാരം കണ്ടെത്തി തന്നേ പറ്റൂ ഞങ്ങൾക്ക്.
ഇനി എനിക്ക് രണ്ട് മക്കളുണ്ട്. അവരെ ഇതുപോലെ നഷ്ടപ്പെടുത്തി കളയാനുള്ള അവസ്ഥ ഉണ്ടാക്കരുത്. എനിക്ക് നിങ്ങൾ പിള്ളേർ ഒരു രോഗമില്ലാതെ ഞാനത് പഠിച്ചിട്ടിരുന്നതാണ്. അവൾക്ക് BSc nursing പഠിക്കാൻ വേണ്ടി ആഗ്രഹിച്ച് അവൾ ഇഷ്ടപ്പെട്ട് കേന്ദ്ര ഗവൺമെന്റ് സ്കൂളിൽ അവൾക്ക് അഡ്മിഷൻ ആയപ്പോഴത്തേക്ക് പിള്ളേർ സുഖമില്ലാതായി. ഇപ്പോൾ പിള്ളേക്ക് പഠിക്കാനൊന്നും പറ്റിയിട്ടില്ല.